അത്തിക്ക പറിക്കാൻ പോവാ. നല്ല സാധനം കാണിച്ചു തരുന്നരാ ഇങ്ങോട്ടോ. എന്താ തീ പാർന്ന അത്തിക്ക. ഓക്കെ, നമ്മളെ പീടിയ നല്ല കിട്ടുന്ന നേരെ ഇതാ ഇങ്ങനെ വിചാരിച്ചിട്ട് എന്താ ഈ സാധനം പീടിയാന്ന് കിട്ടുന്ന ഉണക്കിയെങ്കിലേ ഇങ്ങനെ പറിക്കുന്ന. വാ, ഇഷ്ടം പോലെ ഉണ്ട് ഇടാ. കേറുന്നുണ്ട്. എന്താ രണ്ട് മൂന്ന് പേരുണ്ട് അത്തിക്കാൻ തന്നെ വളർത്തുന്ന ഞങ്ങൾ അത്തിക്കാൻ. മരം കാണുന്നുണ്ടാ?
ബസ്സില്ലേ? ബസ് ഇവിടെ പോയി.
കൊറേ താഴെ പോകുന്നുണ്ടോ? ഇങ്ങോട്ട് താഴെ ഒറിജിനൽ അത്തിക്ക വാ. ഇതാണ് നമ്മളെ ഒറിജിനൽ അത്തിക്ക, തേനൊന്നും ചേർക്കാത്ത അത്തിക്ക. ഇതിനുണ്ടല്ലോ കട്ടാക്കുന്ന. എന്താ ഫ്രഷ് സാധനം. പിന്നെ നമ്മൾ പീടിയെന്ന് കിട്ടുന്ന സാധനം അത്തിക്ക. മതി, കട്ടാക്കി.